അമ്മാവാ.
മോളെ, ഈ അമ്മാവനോട് പൊറുക്കൂ. എനിക്ക് ചതി പറ്റി. നമ്മുടെ വസ്തു വിറ്റ കാശ് തിരിച്ചു ചോദിച്ചപ്പോ ആ പാറക്കാരനും ഗുണ്ടകളും എന്നെ തല്ലി.
സാരമില്ലമ്മാവാ, പണം പോയെങ്കിലും അമ്മാവനെ തിരിച്ചു കിട്ടിയല്ലോ. എത്ര നാളായി ഞാനും അമ്മയും പറയുന്നു അവരെയൊക്കെ വിട്ട് വീട്ടിൽ വരാൻ, എന്നിട്ട് കേട്ടില്ലല്ലോ.
ഒരബദ്ധം പറ്റിപ്പോയി മോളെ. കൊടുത്ത കാശ് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അവൻ പറയുന്നതും കേട്ട് ഇത്രയും നാൾ അവനോടൊപ്പം നിന്നത്.
അമ്മാവൻ വരൂ, നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഞാൻ എങ്ങനെ എന്റെ പെങ്ങളുടെ മുഖത്ത് നോക്കും?
അമ്മാവൻ വീട്ടിൽ വന്നാ മതി, അമ്മയ്ക്ക് എന്ത് സന്തോഷാവുന്നോ. വരൂ അമ്മാവാ.
കാശും സ്വത്തൊക്കെ പോയെങ്കിലും എനിക്ക് എന്റെ ഏട്ടനെ തിരിച്ചു കിട്ടിയല്ലോ. ആരോരുമില്ലാതെ ഞാനും എന്റെ മോളും എങ്ങനെ കഴിഞ്ഞു കൂടുന്നെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ.
തെറ്റ് പറ്റിപ്പോയി പെങ്ങളെ. എല്ലാം ചെയ്തത് നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. എന്റെ ഗായത്രിയെ നല്ലൊരാളുടെ കൂടെ നല്ല നിലയിൽ പറഞ്ഞയക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതിനു വേണ്ടിയാണ് എല്ലാം ചെയ്തത്. എന്നിട്ട് കയ്യിലുണ്ടായിരുന്നതും നഷ്ടമായി. കുറ്റബോധം കൊണ്ടാണ് ഇങ്ങോട്ട് വരാതിരുന്നത്. ഇനിയുള്ള കാലം എന്റെ പെങ്ങളെയും മോളെയും നോക്കി എനിക്ക് ജീവിക്കണം.
അത് മതി, ഞങ്ങൾക്കത് മാത്രം മതി. പിന്നെ ചേട്ടനോടൊരു കാര്യം പറഞ്ഞില്ലല്ലോ.
എന്താ പെങ്ങളെ?
എന്റെ മോൻ ഇവിടെ വന്നിരുന്നു.
ആര്?
ഗായത്രിയുടെ ചേട്ടൻ.
ഭാർഗവ പിള്ളയുടെ മോനോ? അവനിവിടെ വന്ന വിവരം അവന്റെ അച്ഛൻ അറിഞ്ഞോ?
അച്ഛനറിഞ്ഞിട്ടില്ല. ചേട്ടൻ സിറ്റിയിലൊരു കമ്പനി നടത്തുന്നുണ്ട്. ചേട്ടൻ ഇവിടെ നല്ല നിലയിലാ, കാറും വീടും ഓഫീസും. നമ്മുടെ ഭാഗ്യം.
അതാരാ ഞാനറിയാതെ ഈ നഗരത്തിൽ ഇത്രയും വലിയൊരാള്?
മോൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. അവൻ സ്വന്തം അമ്മയെപ്പോലെ എന്നെ കാണുന്നത്.
ചേട്ടൻ എന്നോട് എന്ത് സ്നേഹാണെന്നോ. ആ ചേട്ടൻ വന്നല്ലോ.
ആ, ഇത് അനന്തനല്ലേ?
അനന്തനെ ചേട്ടൻ അറിയുവോ?
അറിയോന്നാ? ഇവൻ മിടുമിടുക്കനല്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ അമ്മാവിനെ കുറിച്ച്. ഇതാണ്.
നമ്മൾ തമ്മിൽ മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
ഉവ്വ് ഉവ്വ്, ഒന്നല്ല പലതവണ. കൊച്ചു കള്ള, നീ എന്റെ കുട്ടനാണെന്നുള്ള കാര്യം ഞാൻ അറിയാതെ പോയല്ലോ. ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വന്നേ, വാ വാടാ.
അയ്യോ മോളെ, ചേട്ടൻ എന്തെങ്കിലും കുടിക്കാനെടുക്ക.
ആ
മണ്ണാർക്കാട്ടിൽ കൂട്ടബലാത്സംഗം, പതിനാറ് പ്രതികൾ ഒളിവിൽ.
ഏ
മുഖ്യപ്രതി പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ വീട്ടിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു.
എന്റെ പേര് വല്ലതും ആണോടാ അവർ ഉദ്ദേശിക്കുന്നത്?
അത് പിന്നെ നാട്ടിൽ മൊത്തം പാട്ടല്ലേ. മെഴുവേലിത്തറ ഉണ്ട് എന്നുള്ള ഒരൊറ്റ ധൈര്യത്തിലാണ് ഇവിടെ കൂട്ടബലാത്സംഗം പെരുകുന്നത് എന്നൊരു സംസാരം നാട്ടിൽ പ്രചരിച്ചിട്ടുണ്ട്.
അത് നമ്മുടെ പൊളിറ്റിക്കൽ ഇമേജിനെ ബാധിക്കുമല്ലോ പുഴു. അല്ല പഴു, അതിനൊരു രാഷ്ട്രീയ തന്ത്രം ഉപയോഗിക്കാം.
അതെന്താണ് നേതാവേ?
നമ്മുടെ പാർട്ടിയുടെ മഹിളാ സംഘടന നാളെ ഒരു കൂട്ടധർണ സംഘടിപ്പിക്കണം. ഞാനത് ഉദ്ഘാടനം ചെയ്യുന്നു. ഇന്ന് തന്നെ നഗരത്തിലെമ്പാടും പോസ്റ്റർ നിരന്നിരിക്കണം.
അപ്പോ അതിനുവേണ്ടിയുള്ള പണപ്പിരിവ് തുടങ്ങണ്ട നേതാവേ?
അതുതന്നെയാണല്ലോ ആദ്യത്തെ പരിപാടി. Hello, Mezhuvelithara speaking.
Hello, എന്നെ മനസ്സിലായോ? ഞാൻ വിൽസൺ, വിൽസൺ പാറയക്കാരൻ.
ഓ വിൽസൺ, നീ എന്നാടാ പാറയക്കാരനായത്? നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ.
എനിക്ക് മനസ്സിലായി. മഹേന്ദ്രേട്ടനെ പഴയ വിൽസന് മറക്കാൻ പറ്റുമോ?
നീ ഇവിടെ എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ കൊച്ചു കൊച്ചു ബിസിനസ്സുകളുമായി കഴിഞ്ഞുകൂടുന്നു.
നിന്നെ കണ്ടിട്ട് ചെറിയ ബിസിനസ് ആണെന്ന് തോന്നുന്നില്ലല്ലോ. എന്താ പരിപാടി?
Real estate. ഇവിടെ ഞാനൊരു സാമ്രാജ്യം പടുത്തുയർത്തിയിട്ടുണ്ട്.
Very good. എനിക്ക് അന്നേ അറിയാം നീ രക്ഷപ്പെടുമെന്ന്. പണ്ടേ നിന്റെ കൗശലങ്ങൾ കുറെ കണ്ടവനല്ലേ ഞാൻ.
നമുക്കെന്റെ ഓഫീസിലേക്ക് പോകാം. വർഷങ്ങൾക്ക് ശേഷം കാണുന്നതല്ലേ, ഒരുപാട് വിശേഷങ്ങളുണ്ട് പറയാൻ.
ഏതായാലും നിന്നെ കണ്ടത് നന്നായി. ഇവിടെ ചിലപ്പോ നിന്റെ സഹായം വേണ്ടിവരും.
തീർച്ചയായും.
Okay.
Come on.
ഈ പെൺകുട്ടിയെ നഗരത്തിൽ എവിടെങ്കിലും വെച്ച് കണ്ടായി ഓർക്കുന്നു?
ഇല്ല, മനസ്സിൽ ഇങ്ങനെ രൂപം ഓർമ്മ വരുന്നതേയില്ല.
ഇവളെ തേടി ഞാൻ അലയാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളേറെയായി. ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ നഗരത്തിൽ എവിടെയോ അവളുണ്ടെന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. ഇവളെ എനിക്ക് വേണം, ജീവനോടെ. അതിന് നിന്റെ സഹായം എനിക്ക് ആവശ്യമാണ്.
ഈ നഗരത്തിന്റെ ഏത് കോണിൽ ഒളിച്ചിരുന്നാലും ഇവളെ ഞാൻ പൊക്കിക്കൊണ്ടുവരും. ഈ വിൽസൺ പാറക്കാരന് മഹേന്ദ്രേട്ടനോട് മറക്കാനാകാത്ത കടപ്പാടുണ്ട്. നാളെ ശേഷം കണ്ടുമുട്ടുന്നതല്ലേ, നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ?
ആഘോഷിക്കണം വിൽസൺ. ഈ പെൺകുട്ടിയെ കണ്ടെത്തി എന്നെ ഏൽപ്പിക്കുന്ന ദിവസം നമ്മൾ ആഘോഷിക്കും, മതിമറന്ന് ആഘോഷിക്കും.
തീർച്ചയായും.
ബൈ.
ബൈ. ആരവിടെ?
ഇവളെ ഓർമ്മയിൽ വെക്കണം. എവിടെ വെച്ച് കണ്ടാലും അപ്പോ എന്റെ അരികിലെത്തിക്കണം.
ഓരോ നിമിഷവും ഞാൻ ഭീതിയുടെ നിഴലിലാണ്. അവൻ വരും, എപ്പോഴും അവന്റെ വരവ് പ്രതീക്ഷിക്കാം. അതിനെക്കുറിച്ച് ഓർക്കുമ്പോ
അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ഓർക്കണ്ട. ഞാനില്ലേ മായക്ക്?
അത് മാത്രമാണ് എന്റെ ആശ്വാസം. നമ്മുടെ ഈ അടുപ്പം എത്രയും വേഗം അപ്പുവിനെ അറിയിക്കണം. അല്ലെങ്കിൽ അപ്പു എന്നോട് വല്ലാതെ അടുപ്പം കാണിക്കുന്നു.
അല്ലെങ്കിൽ
ഇപ്പൊ തന്നെ നിങ്ങൾ നമ്മൾ വളരെ അകന്നിട്ടുണ്ട്. നമ്മൾ വിവാഹിതരാകാൻ പോകുന്ന വിവരം അവൻ അറിയുമ്പോ അതൊരു ഷോക്കായിരിക്കും.
അല്ലെങ്കിൽ ഇപ്പൊ അവനൊരു ഷോക്ക് ആവശ്യമാണ്. എന്തായാലും ഈ വിവരം ഇന്നെ ഞാനവനോട് പറയാം. എന്താ പോരെ? ഏ എന്താടോ
എന്തിനാ എന്നെ ഇവിടെ വിളിച്ചുകൊണ്ടെന്ന്?
പറയാം. കുറച്ച് ദിവസമായി ഞാനത് നിന്നോട് പറയണമെന്ന് വിചാരിച്ചിട്ട്. ഞാനിതുവരെ ഒന്നും നിന്നെ നിന്ന് മറക്കാൻ ശ്രമിച്ചിട്ടില്ല. നിനക്കറിയാലോ, എൻ്റെ അച്ഛന് മറ്റൊരു സ്ത്രീയിലൊരു കുട്ടികൾ വരും. ആ സ്ത്രീയും മകളും ഈ നഗരത്തിലുണ്ട്. ഞാൻ പലപ്പോഴും തനിച്ചു പോകുന്നത് അവിടേക്കാ, ആ അമ്മയെയും പെങ്ങളെയും കാണാൻ.
പുതിയ ബന്ധങ്ങളൊക്കെ വന്നപ്പോ പഴയ സുഹൃത്തിനെ മറന്നുവല്ലേ? എനിക്കും ചില കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. സമയായിട്ടില്ല, സമയാകുമ്പോ ഞാൻ പറയാം. പോവാം.
പോകാൻ വരട്ടെ. ഞാൻ പറയാൻ വന്നത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
ആഹാ, കല്യാണോ? ഇത്ര പെട്ടെന്നോ? ഏതാ പെണ്ണ്?
നമ്മുടെ മായ
അത് നീ മാത്രം തീരുമാനിച്ചാ പോരല്ലോ.
മായയും കൂടെ ചേർന്നെടുത്ത തീരുമാനം.
എന്താ നിന്റെ ഉദ്ദേശം?
എന്താ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാൻ?
ഇത്രയും നാള് നിങ്ങൾ എന്റെ മുമ്പിൽ നാടകം കളിക്കായിരുന്നു അല്ലേ? നീ അനന്തനെ വിവാഹം കഴിക്കാൻ പോവാന്ന് അവൻ എന്നോട് പറഞ്ഞ് ശരിയാണോ?
ശരിയാണ്, അതെങ്ങനെയാണ് അപ്പുവിനോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു.
നീ ഇത്രയും ക്രൂരിയാണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. മായ ഇവിടെ വന്നത് മുതൽ എനിക്ക് മായയോട് ഇഷ്ടമായിരുന്നു. എന്നെ ഇഷ്ടമല്ലെന്ന് മായയ്ക്ക് എപ്പോഴെങ്കിലും എന്നോട് പറയാമായിരുന്നില്ലേ? എന്നെ വെറുതെ മോഹിപ്പിയായിരുന്നല്ലേ? എനിക്ക് എന്തൊരു കുറവ്?
അപ്പു ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കരുത്. അപ്പുവിന്റെ കളിതമാശകളും ഇന്റിമസിയും എന്നിലൊരു ബ്രദർലി അഫെക്ഷനാണ് ഉണ്ടാക്കിയത്. എനിക്ക് അങ്ങനെ കാണാൻ പറ്റൂ.
എല്ലാ പെൺകുട്ടികളും പറയുന്ന വാക്ക് തന്നെ നീയും പഠിച്ചു വെച്ചിരിക്കുകയാണല്ലേ? നീ ആയിരിക്കില്ല ഒരു പക്ഷെ തെറ്റുകാരി. അവൻ പലതും പറഞ്ഞ് മോഹിപ്പിച്ചിരിക്കാം. അവനോടൊപ്പം ഇറങ്ങി തിരിച്ചാ നിനക്ക് നഷ്ടമാവുന്ന നിന്റെ ജീവിതമായിരിക്കും. അനന്തനെ എനിക്കറിയാവുന്ന പോലെ മറ്റാർക്കും അറിയില്ല. ഒരു ആത്മസുഹൃത്തിനോട് അവനിത് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു.
എന്ത് ചെയ്യാൻ പാടില്ലായിരുന്നെന്നാ? ജോലിയും കൂലിയും ഇല്ലാതെ അമ്മയെയും പെങ്ങന്മാരെയും പോറ്റാൻ പോലും നിവർത്തിയില്ലാതെ കഷ്ടപ്പെട്ട് കിടന്ന നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് കാശ് കൊടുത്ത് ജോലി വാങ്ങിച്ചെന്നതോ, ഇന്നീ കാണുന്ന നിലയിൽ എത്തിച്ചതോ? പെട്ടെന്ന് കുറച്ച് കാശ് കിട്ടിയപ്പോ ഒരു പെണ്ണിന് വേണ്ടി നീ എല്ലാം മറന്നല്ലേ?
നിർത്തടാ, നീ കൂടുതലൊന്നും പറയണ്ട. ഇവിടെ വന്ന് പട്ടിണി കിടന്നപ്പോ തെണ്ടികളെ പോലെ പാട്ടും പാടി ഡാൻസ് ചെയ്ത് നിനക്ക് ആഹാരത്തിന് വഴി ഉണ്ടാക്കി തന്നവരോടാ ഞാൻ. എന്റെ കഴിവും കഷ്ടപ്പാടാണ് ഇപ്പോഴത്തെ ഈ സംഭവത്തിന് കാരണം.
അപ്പോ എനിക്ക് വേണ്ടി നിങ്ങൾ തമ്മിൽ പിണങ്ങരുത്. ഞാൻ അനന്തനെ സ്നേഹിച്ചു പോയി.
കാര്യങ്ങൾ ഇത്രയായ സ്ഥിതിക്ക് ഇനി നമ്മൾ തമ്മിലൊരു സൗഹൃദത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കമ്പനിയുടെ പകുതി ഷെയർ എനിക്ക് വേണം. നമുക്കിവിടെ വെച്ച് പിരിയാം. പോട്ടെ.